Thai milk ice tea exchange ആണ്. കെ ബാങ്ക് എന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. കെ ബാങ്ക്. ബുദ്ധന്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുന്നിൽ നിന്നിട്ട് ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കളർ കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, മറ്റേതല്ല, ആപ്പിൾ ജ്യൂസ് ആണ്. വലിയൊരു പാമ്പിനോട് വെച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ പാമ്പെന്നാണ് പറയാം.
Thank you.
എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറിയിട്ടാ. ഹാ ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ബാങ്കോക്കിലാണ്. ബാങ്കോക്കിലെ സുവർണഭൂമി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇവിടുന്ന് നേരെ പോണത് കൊച്ചിയിലേക്കാണ്. ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് ഇവിടെ പോകാനായിട്ട് ബോംബെ ആയിരുന്നു. ബോംബെ ടു കൊച്ചി ആയിരുന്നു. അപ്പൊ എയർ india ക്യാൻസലായി. എയർ india, എയർ india express ഒക്കെ അറിയാലോ നിങ്ങൾക്ക്. എപ്പോൾ വേണമെങ്കിലും ക്യാൻസൽ ആവാം, അല്ലെങ്കിൽ ടൈമിംഗ് ചേഞ്ച് ആവാം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ അവരുടെ കയ്യിൽ. അപ്പൊ ഇപ്പൊ ഞാൻ തായ് എയർലൈൻസിലാണ് കേട്ടോ പോണത്. ഞാൻ എൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് തായ് എയർലൈൻസിൽ. ഇതിന് മുന്നേ ഞാൻ എവിടെയും പോയിട്ടില്ല. പിന്നെ ഇവിടുന്ന് ബാങ്കോക്കിൽ നിന്ന് കൊച്ചിക്കും ആദ്യമായിട്ടാണ് ഈ പോണത്. ആ ഒരു കാഴ്ചകൾക്കാണ് നിങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടു പോണത്. അപ്പൊ കണ്ടോണ്ടിരിക്കുക. അങ്ങനെ നേരെ ഞാൻ ഉള്ളിലേക്ക് കയറുക. അപ്പൊ ഇതിന്റെ പേര് സുവർണഭൂമി ഇന്റർനാഷണൽ എയർപോർട്ട്. ഒരു എവിടെയോ ഒരു മലയാളി ടച്ച്, അല്ലെങ്കിൽ എവിടെയോ ഒരു ഇന്ത്യൻ ടച്ച് പേര്, എവിടെയാണെന്നറിയില്ല. ഉള്ളിൽ കയറി വരുമ്പോ തന്നെ അതെ ഒരുപാട് ക്രൗഡ് ഉണ്ട് കേട്ടോ. നല്ല ക്രൗഡ് ഉണ്ട്. ഒരുപാട് എയർലൈൻസ് ഒക്കെ ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല വേൾഡിന്റെ പല ഭാഗത്തേക്ക്. പിന്നെ ബാങ്കോക്ക് എന്ന് പറയുന്നത് വലിയൊരു ടൂറിസ്റ്റ് ഏരിയ ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ ഉണ്ടോ നോക്കട്ടെ. നമ്മുടെ ഫ്ലൈറ്റ് കൊച്ചി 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 എവിടെ മോനെ? തായി കൊച്ചി. ഞാനേ ഫ്ലൈറ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി. ഞാൻ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്ത്, ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തതാണ്. അപ്പോൾ കുറേ നേരം മുന്നേ വന്നാണ്, ഉച്ചക്ക് മുന്നായിട്ട് വന്നതാണല്ലോ. ഉച്ചക്കായിരുന്നു ഫ്ലൈറ്റ്. ഭയങ്കര ടയേർഡ്. ഞാൻ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങിയിട്ടില്ല. തായ്ലൻഡിൽ മാർക്കറ്റിലൊക്കെ പോയി ഷൂട്ട് ചെയ്തിട്ട് ഒരുപാട് ടയേർഡായി. കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഫ്ലൈറ്റ് ഡിലേ ആയപ്പോൾ ഞാൻ എന്തായി ഇവിടെ കിടന്നുറങ്ങി. എയർപോർട്ടിൽ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ ഉറങ്ങി. എനിക്ക് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് റെഡിയായി വന്നതാണ്. ഇപ്പേ എന്തെങ്കിലും കുടിക്കണം, ഭയങ്കര ദാഹം. അപ്പൊ ഞാനിപ്പോ വന്നേക്കണത് ഇവിടെ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് പോലെ ഉണ്ട്. ബാങ്കോക്കിൽ എല്ലാ സ്ഥലത്തും ഇതുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഇതിനെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ബാങ്കോക്കിലുള്ളപ്പോൾ, അതായത് പട്ടായിലുള്ളപ്പോൾ ഞാൻ ഇതിൽ തന്നെയാണ് ഈ ഡ്രിങ്ക്സ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുടിച്ചിരുന്നത്. ഇതിന്റെ പേര് 7-Eleven എന്നാണ്. ഇത് യൂറോപ്പിൽ ഉടനീളം ഉണ്ട് കേട്ടോ. ഞാൻ യൂറോപ്പിലൊക്കെ പോയിരുന്നപ്പോൾ ഇവിടെ നിന്നൊക്കെ തന്നെയാണ് സാധനങ്ങൾ വാങ്ങിയിരുന്നത്. വേറെ ഒന്നുമല്ല, ഇവിടെ നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റിയാണ്. തായ്ലൻഡിൽ വന്നാൽ നിങ്ങൾ കുടിക്കേണ്ട ഒരു സാധനം കേട്ടോ. വേറെ ഒന്നല്ല, Thai milk tea. Milk tea എന്ന് പറഞ്ഞാൽ ഐസ് ടീ ആണ് കേട്ടോ. ഹോട്ടല്ല, കോളാണ്. ഞാനത് പറഞ്ഞ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ വെയിറ്റ് ചെയ്യണം. ഇതാണ് ബില്ല്. റെഡി ആയി എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നോക്കട്ടെ കേട്ടോ, ഏതാണ് തോന്നുന്നുണ്ട്. Excuse me, this one, this one.
ഓക്കെ, അപ്പോൾ നമ്മൾ തന്നെ സാധനം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ സെക്ഷൻ കണ്ടില്ലേ, മരുന്നിൻ്റെ സെക്ഷൻ ഉണ്ടാ. മെഡിസിൻ ഒരുപാട് ഐറ്റംസ് മെഡിസിൻസ് ഒക്കെ ഈ കാണുന്നത്. നമ്മളെ ടൈഗർ ബാം, ഗൾഫുകാരൻ്റെ ടൈഗർ ബാം. അതുപോലെ തന്നെ ടൈഗർ ബാമിൻ്റെ തന്നെ വേറൊരു സാധനമുണ്ട് ഇവിടെ ബാങ്കോക്കിൽ കിട്ടുന്നതാണ്. ഇവർ ഇവിടുത്തെ ആൾക്കാരെ കൂടുതൽ ഈ സാധനമാണ് കിട്ടുന്നില്ലല്ലോ. ഓക്കെ, ഇതാണ് കേട്ടോ, ഇതാണ് ഇവിടെ ബാങ്കോക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ട്. ഇത് നല്ലതാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ആദ്യം ഇവിടെ വന്നിട്ട് തായ്ലൻഡിൽ വന്നിട്ട് എനിക്ക് തന്നിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് അത്. പിന്നെ ഇങ്ങോട്ട് മാറുമ്പോൾ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു ലോകം കണ്ടില്ലേ, ഡ്രൈ ഫ്രൂട്ട്സാണ്. ഡ്രൈ ഫ്രൂട്ട്സ്, സ്ട്രോബെറി, മാംഗോ എല്ലാതും ഉണ്ട്. പേര് പറഞ്ഞൊന്നും തീരൂല. അതെ, ചക്ക വരെ ഇരിക്കുന്നുണ്ട് കണ്ടില്ലേ, ചക്കണി കാണുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ്. ഇവിടെ ഒരു ട്രോളി വെച്ചിട്ടുണ്ട്, അതിൻ്റെ മറികടന്നിട്ടെ. പിന്നെ ചോക്ലേറ്റ്സ്, ഫ്രൂട്ട്സിൻ്റെ മിഠായികൾ കണ്ടില്ലേ, ഫ്രൂട്ട്സിൻ്റെ മിഠായികൾ കണ്ടാ. ഇവിടുത്തെ ഡ്രിങ്ക്സുകളൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഡ്രിങ്ക്സുകൾ കണ്ട. ഡ്രിങ്ക്സ് മാത്രമല്ല, ബീറാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ എനർജി ഡ്രിങ്ക്സ്, കോള, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ചിപ്സ് അത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ചിപ്സ് തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ വെള്ളം വേണ്ടവർക്ക് വെള്ളം ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ഫ്രൂട്ട്സ് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ്, നൂഡിൽസ്, ബർഗർ. ഈ ബർഗറൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ ഓവനിൽ ചൂടാക്കി തരും. അങ്ങനത്തെ സിസ്റ്റം ഇവിടെ എനിക്ക് ഇഷ്ടമായിട്ടാ. ഇവിടെ അടിപൊളിയാണത്. നമ്മളിപ്പോൾ വിശന്ന് വരികയാണ്, പെട്ടെന്ന് തന്നെ ഒരു ബർഗർ കഴിക്കണം ചെറിയ പൈസക്ക്. അങ്ങനെ ബർഗറൊക്കെ ചൂടാക്കി തരും നമുക്ക്. ഇവിടെ ഓവനുണ്ട്. പിന്നെ സാധാരണ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കണ്ടില്ലേ. ഓക്കെ, ഇവിടെ സ്പേസ് ഉണ്ടോ നോക്കട്ടെ ഇവിടെ ഇരുന്നിട്ട് കുടിക്കാനായിട്ടേ. ഇവിടെ ആൾക്കാരൊക്കെ ഫുള്ളാണ്, അങ്ങോട്ടും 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 ഇങ്ങോട്ടും ഇങ്ങനെ ഫുള്ളാ. അവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. ഞാനേ കുറേ നടന്നു നോക്കി, അതായത് ഒരുപാട് സ്ഥലത്ത് ഇരിക്കുന്ന സ്ഥലമുണ്ട്, പക്ഷെ രണ്ടുപേരുടെ ഇടയിൽ പോയിരിക്കണം. അപ്പൊ നമ്മ ക്യാമറയിൽ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടായി മാറും. വ്ളോഗ് ചെയ്യണ നേരത്ത് ചിലപ്പോൾ ആൾക്കാർ ഇങ്ങനെ ആവും മുഖം. എന്താ വെച്ചാൽ എന്നാലും അവന്മാരൊക്കെ മൊബൈലിൽ സംസാരിക്കണായിട്ട് കഴിഞ്ഞാൽ ആന വരെ ഓടും, അങ്ങനത്തെ സംസാരമാണ്. ചാങ് ചിങ് ചുങ് ചാങ് ചിങ് ചുങ് തന്നെയാണ് ഇവിടെ എല്ലാവരും. അങ്ങനത്തെ സംഭവം. ചൈന, സിംഗപ്പൂര് അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെ ട്രാൻസ്ഫർ ആയിട്ടൊക്കെ വന്ന് പോണതാണല്ലോ. അപ്പൊ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, അവർക്കൊരു ബുദ്ധിമുട്ടാവരുതല്ല. വേറെ ഒന്നല്ല, നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ മേടിച്ച സാധനമില്ല, ഇതാണ് ഐസ് ടീ, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ തായ്ലൻഡിൽ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം ഉണ്ടാ, തായ് മിൽക്ക് ഐസ് ടീ ട്ടാ.
അടിപൊളി. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് വലിയൊരു കപ്പ്, ഇതിൽ ഫുള്ള് ടീ ആണ്. ഇത് ഫുള്ള് ടീ അല്ല കേട്ടാ, പകുതി മുക്കാലും ഐസാണ്. ഇവര് ഐസില്ലാത്തൊരു കളിയില്ല. കൊക്കക്കോള പെപ്സി ഒക്കെ മേടിച്ചു കഴിഞ്ഞാല് ആ ഒരു ഗ്ലാസിന്റെ പകുതി മുക്കാ ഭാഗവും എന്തായി ഫുൾ ഐസ് ഇടും. എന്നിട്ട് അതിന് ശേഷമാണ് കോള ഒഴിക്കുക. അത് കൂൾ ഡ്രിങ്ക്സ് എന്ത് വാങ്ങിയാലും ഐസ് ഇല്ലാത്തൊരു കളിയില്ല ഇവര്. തണുത്ത ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തന്നാലും അതിലും ഐസ് ഇടും. ഇവരെ പ്രത്യേകത അതാ. ഒരു ലൈൻ ഫുള്ള് ഫുഡ് കോർട്ടാണ്, കണ്ടില്ലേ? ടോപ്പ് 10 തായ് ക്വസിൻ, കണ്ടില്ലേ? ടോപ്പ് 10. പിന്നെ ഇവിടെ ഫാർമസി ഉണ്ട് കേട്ടോ, അതെനിക്കിഷ്ടമായി. കണ്ടപ്പോ ഫാർമസി. ഇപ്പം എന്തെങ്കിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ വാങ്ങാം ഫാർമസിയിൽ നിന്ന് കേട്ടാ. ഇത് ഡിപ്പാച്ചർ ഏരിയയിലാണ് കേട്ടോ, ഫുഡ് കോർട്ട് ഏരിയയിലാണ് ഇതുള്ളത്. പിന്നെ നമുക്ക് പരിചയമുള്ള വേറൊരു ബോർഡ് വരുന്നത് സബ്വേ, കണ്ടില്ലേ? സബ്വേയുടെ ഒരു ബോർഡ് നമ്മ UAE-യിലും നാട്ടിലൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് കാണുന്നതാണ് Subway. Thai food, noodles, drinks, Thai restaurant and bakery. ഇവിടെ ഒരുപാട് ബേക്കറി ഐറ്റംസ് ഇട്ടാ. ഇതൊക്കെ ബേക്കറി ഐറ്റംസ്, തായ്ലാൻഡ് സ്റ്റൈലിലുള്ള കേക്ക് സ്നാക്സുകളൊക്കെയാണ് കാണുന്നത്. എൻ്റെ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് റെസ്റ്റോറൻ്റ് ആണ്. ഇതൊരു ലൈൻ, മൊത്തം ലൈൻ റെസ്റ്റോറൻറ്റ്, കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റ്. അതായത് ഡിപ്പാച്ചറിന് തൊട്ട് താഴെ, ഡിപ്പാച്ചറിനും അറൈവലിനും മിഡിലാണ് ഫുഡ് കോർട്ട് കേട്ടോ. ആ ഫുഡ് കോർട്ടിലാണ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ബോർഡ് തന്നെ ബർഗർ കിങ്. ബർഗർ കിങ് കണ്ടില്ലേ? പിന്നെ ഒരുപാട് ഒരുപാട് ഉണ്ട്. പിന്നെ ഇവര് ഇംഗ്ലീഷിൽ, ഇവരെ പേര് ഇംഗ്ലീഷിൽ, അതായത് ഇവിടുത്തെ ഭാഷ ഇംഗ്ലീഷിൽ കൺവേർട്ട് ചെയ്തിട്ട് എഴുതുന്നുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് വായിക്കാൻ പറ്റില്ല, അപ്പൊ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ KFC ഉണ്ട്. ഞാൻ KFC നേരത്തെ കഴിച്ചത് കേട്ടാ. ആ വീഡിയോ ഞാൻ എടുത്തില്ല, വേറെ ഒന്നല്ല, KFC നിങ്ങൾക്ക് പരിചയമുള്ളതല്ലേ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ KFCനെ കുറിച്ചിട്ട്. അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു മെഡിക്കൽ സർവീസ് കാണുന്നുണ്ട്. എപ്പോഴെങ്കിലും ഇപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും വയ്യാണ്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ട് മെഡിക്കൽ സർവീസ് കേട്ടാ. ഞാനങ്ങനെ മേലേക്ക് കയറട്ടെ. വാചകം അടിച്ചിങ്ങനെ നടന്നു നടന്നു കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ടൈം കഴിഞ്ഞു പോകും. ഫ്ലൈറ്റിൻ്റെ ടൈം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. 3-4 നിലയായിട്ടാണ് ഇവിടെ പണിതിട്ടുള്ളത്. ഏറ്റവും മേലെയാണ് ഡിപ്പാച്ചർ ഏരിയ, അതിന് താഴെ ഫുഡ് കോർട്ട്, പിന്നെ അതിന് താഴെ അറൈവൽ, അങ്ങനെയൊക്കെ ആയിട്ടാണ് പണിതേക്കുന്നത്. ഇപ്പൊ ഞാൻ ഡിപ്പാച്ചർ ഏരിയയിൽ എത്തിയിട്ടാ. അപ്പൊ ഇവിടുത്തെ തിരക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ഇതേ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ തിരക്ക്. കണ്ടാ തിരക്ക് കണ്ടില്ലേ? പിന്നെ കണ്ടില്ലേ, സെൽഫ് ചെക്കിങ് ഉണ്ട് കേട്ടോ. സ്റ്റാഫ്, തായ് എയർലൈൻസിൻ്റെ സ്റ്റാഫൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സെൽഫ് ചെക്കിങ്. പക്ഷെ ഇവിടെ ബാഗേജ് എവിടെ ഇടും? ദുബായിൽ സെൽഫ് ചെക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ ബാഗ് ഇടാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ബാഗേജ് ഇടുന്ന സ്ഥലം കാണുന്നില്ല. ഖാലി ബോർഡിംഗ് പാസ് എടുക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. ഒരുപാട് മെഷീൻ വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, അറ്റം വരെയുണ്ട് സെൽഫ് ചെക്കിങ്. ദുബായിൽ ടെർമിനൽ 3 emirates ഇന് മാത്രമുള്ളതാണ്. എന്നാൽ ഇവിടുത്തെ ഈ ടെർമിനൽ എല്ലാ എയർലൈൻസും, ഇവിടെ എയർലൈൻസായ തായ് എയർലൈൻസ് ഇവിടുന്ന് തന്നെയാണ് പോണത്. മറ്റ് ലോകത്തിൻ്റെ പല രാജ്യത്തുള്ള അതർ എയർലൈൻസ് ഉണ്ടല്ലോ, അതെല്ലാം ഇവിടുന്ന് തന്നെയാണ് പോണത് കേട്ടോ. അതിനൊരു പ്രത്യേകത ഈ എയർപോർട്ടിനുണ്ട്. എയർപോർട്ടിനെന്ന് പറഞ്ഞാൽ ദുബായിൽ അങ്ങനെ അല്ല എന്നുള്ളതാണ്. അതായത് emirates ഇന് സെപ്പറേറ്റ് ടെർമിനലാണ്. ഇവിടെ രണ്ട് ATM machine വെച്ചിട്ടുണ്ട് കേട്ടോ. കറൻസി ഒക്കെ ഇവിടുന്ന് എടുക്കാം നമുക്ക്. അത് കൂടാതെ നിങ്ങളതിൽ ഫോറിൻ കറൻസി ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ വേണമെങ്കിൽ ബാങ്കോക്കിൻ്റെ തായ് കറൻസി ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി കിട്ടും. എക്സ്ചേഞ്ച് ആണ്. കെ ബാങ്ക് എന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ, കെ ബാങ്ക്. ഡിപ്പാച്ചർ ഏരിയയിൽ സ്റ്റാർബക്സ് ഉണ്ട്, അതിനോട് ചേർന്നുണ്ട്. അതാ കണ്ടില്ലേ, സ്റ്റാർബക്സിനോട് ചേർന്നിട്ടാണത്. അങ്ങനെ നമ്മളുടെ ഫ്ലൈറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ചെക്കിങ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് 9:15 കണ്ടില്ലേ. ഇവരെ ഭാഷയിൽ ഇപ്പോൾ മാറും, ഇംഗ്ലീഷിലാവും. ഇത് കൊച്ചി എന്നാണ്. ആ കണ്ടില്ലേ മാറിയത്, ചെക്കിങ് ഓപ്പൺ DEHJ. അപ്പോൾ ഒരുപാട് കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നല്ല പരിപാടിയാണ്. അപ്പോൾ ഞാൻ കൗണ്ടറിലേക്ക് നീങ്ങട്ടെ. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വന്ന് ചേരണം കേട്ടോ. അതായത് ഇമിഗ്രേഷൻ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് കാണുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. വലിയൊരു പാമ്പിനോട് വെച്ചിട്ടുണ്ട്, സ്വർണത്തിന്റെ പാമ്പെന്ന് വേണമെങ്കിൽ പറയാം. കണ്ടില്ലേ, ഇതിന്റെ മേലെ ബുദ്ധനാണെന്ന് തോന്നുന്നുണ്ട്. ബുദ്ധന്റെ ഒരു സ്റ്റാച്ചു ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആളുകൾ ഭയങ്കര തിരക്കാണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. കണ്ടില്ലേ, വളരെ വലിയ പാമ്പ്. ഇതിന്റെ വാല് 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 പോയി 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 ഇതാ ഇവിടം വരെ എത്തുന്നുണ്ട് വാല്. കണ്ടില്ലേ, ഈ കാണുന്നത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് ഈ കാണുന്നത്, ഡ്യൂട്ടി ഫ്രീ. അങ്ങോട്ടാണെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ. പിന്നെ ലോഞ്ചുണ്ട്, ലോഞ്ചൊക്കെ ആ ഭാഗത്താണെന്ന് പറഞ്ഞ്. ഇത് ഒരുപാട് കോൺകോഴ്സ് ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഇവിടെ ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു പിടുത്തം കിട്ടൂല. ഇവിടെയൊക്കെ ഫ്ലൈറ്റൊക്കെ കിടക്കുന്നുണ്ട് പുറത്ത്, കണ്ടില്ലേ. വലിയൊരു തായ് എയർലൈൻസ് കിടക്കണ്ട. ആ കാണുന്നത് 777-300 ER എന്നുണ്ട് ആ കിടക്കുന്നത് തായ് എയർലൈൻസ്. അവിടെയൊക്കെ ഒരുപാട് തായ് എയർലൈൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ദൂരെ ഒരു ഫ്ലൈറ്റ് പുഷ് ചെയ്യുന്നുണ്ട്.
എൻ്റെ ഗേറ്റ് നമ്പർ C1-ലാണ് കേട്ടോ. C1-ലാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം അങ്ങോട്ട് നടക്കണം. ഇനി ഏകദേശം ഇവിടെ കാണിക്കുന്നത് 9 മിനിറ്റ് നടക്കണം എന്നാണ്. ഞാനിപ്പോൾ ഉള്ളതേ ലോഞ്ചിലാണ് കേട്ടോ. ലോഞ്ചിൽ ഇതിൻ്റെ പേര് കോറൽ ലോഞ്ച് എന്നാണ്. ഞാൻ ഇവിടെ കിട്ടുമെന്ന് വിചാരിച്ചില്ല, കാരണം ഇവിടെ VIP എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് പുറത്ത്. അപ്പോൾ ഞാൻ ഈ ലോഞ്ചിൽ കയറാനായിട്ട് യൂസ് ചെയ്ത കാർഡ് എന്ന് പറയുന്നത് ADCBയുടെ ട്രാവൽ കാർഡ് വെച്ചിട്ടാണ് ഈ ലോഞ്ചിൽ ഞാൻ കയറിയത്. അപ്പോൾ അതിൽ എൻ്റെ ആപ്പിൽ ഇതിൽ കാണിക്കുന്നുണ്ടായിരുന്നു ഇതിൽ അവൈലബിൾ ആണെന്നുള്ളത്. അതിൻ്റെ പേരിലാണ് ഞാൻ വന്ന് ചോദിച്ചത്. പക്ഷെ അവർ ആ മെമ്പർഷിപ്പ് ഉണ്ടോ ഈ മെമ്പർഷിപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മെമ്പർഷിപ്പ് കാർഡുകളൊന്നും എൻ്റെ കയ്യിലില്ല. ആകെ ഉള്ളത് ആ ട്രാവൽ കാർഡ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ കയറാറ് ഈ ലോഞ്ചിലൊക്കെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
Don't push back.
അപ്പോൾ ഞാൻ കുറച്ച് ഭക്ഷണമൊക്കെ എടുത്തിട്ടാ ലോഞ്ചിൽ നിന്ന്. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ ഇവിടെ ക്യാമറ അങ്ങോട്ട് നീക്കി വെക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ ഞാൻ ക്യാമറ തിരിക്കട്ടെ, തിരിച്ച് കാണിച്ചു തരാം. ഈ കാണുന്നുണ്ടാ, ഇത് ചിക്കനാണ് ഈ കാണുന്നത് കേട്ടോ. ഓരോന്നോരോന്ന് പരിചയപ്പെടുത്താം. ഈ കാണുന്ന ചിക്കൻ എന്തോ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇത് ചിക്കൻ റൈസ് എന്ന് പറഞ്ഞിട്ട് ഈ ഇത് കേട്ടോ, ഈ കാണുന്ന ചിക്കൻ റൈസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ടുണ ഫിഷ് സലാഡ്. ഇത് അടിപൊളി സാധനം കേട്ടോ. നിങ്ങൾ ഇത് എവിടെ കണ്ടാലും വിടണ്ട, ടുണ ഫിഷ് സലാഡ്. പിന്നെ കുക്കുംബർ രണ്ടെണ്ണം, 2 പീസ് കുക്കുംബർ. പിന്നെ 2 തക്കാളി, ചെറിയ തക്കാളി കേട്ടോ, കണ്ടില്ലേ, ചെറിയൊരു 2 തക്കാളി. പിന്നെ തായ്ലൻഡിൻ്റെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ. ഈ സംഭവം കണ്ടോ, വാഴയിൽ. ഇത് സ്റ്റീംഡ് റൈസ് വിത്ത് ബനാന കേട്ടോ. കഴിച്ച് ഞാൻ കാണിച്ചു തരാം. തായ്ലൻഡിൻ്റെ ട്രഡീഷണൽ ഫുഡാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അട എന്നൊക്കെ പറയില്ലേ, അത് സംഭവം പോലെ തന്നെ വാഴയിലാണ് ചെയ്തിട്ടുള്ളത്.
കണ്ടില്ലേ? ആ അട പോലെ തന്നെ ഇത് റൈസിൽ ബനാന കണ്ടാ, റൈസും ബനാനയാണ് ഇത് കാണുന്നത്. റൈസ് നല്ലപോലെ വേവിച്ചിട്ട് ബനാന അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ. നമ്മുടെ നാട്ടില് അടൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു ടേസ്റ്റ്. ആ പഴയ വീട്ടിലൊക്കെ ഉണ്ടാക്കണം, സ്റ്റീം ചെയ്തിട്ട് ഇഡ്ഡലി ചെമ്പിലൊക്കെ വെച്ചിട്ട് ആവി കയറ്റൂലേ, അതുപോലെ ചെയ്തേക്കണം. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് ചിക്കൻ വിത്ത് കാഷ്യൂ നട്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ചിക്കൻ വിത്ത് കാഷ്യൂ നട്ട് എന്നാണ് കേട്ടോ. ഇത് സംഭവം, ഈ സംഭവമാണ് ചിക്കൻ വിത്ത് കാഷ്യൂ നട്ട്. പിന്നെ വരുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കൻ വിത്ത് കാഷ്യൂ നട്ട് കേട്ടോ. കാഷ്യൂ നട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ലാസ്റ്റ് കഴിക്കാനൊക്കെ ഇത് ഒരു ചോക്ലേറ്റിന്റെ ഇത് ഒരു ചെറിയൊരു കപ്പിലാണ് ചോക്ലേറ്റ് കേട്ടോ. പിന്നെ ഇത് കളർ കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, മറ്റേതല്ല, ആപ്പിൾ ജ്യൂസാണ്. ആഹാ, നല്ല തണുത്ത ആപ്പിൾ ജ്യൂസ്. ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഇനി വേഗം ഗേറ്റിലേക്ക് പോകാൻ. ഇവിടെ വാചകം അടിച്ചിരുന്നാലേ ഫ്ലൈറ്റ് പോകും. അപ്പൊ ഞാൻ തുടങ്ങട്ടെ, ഇത് നമുക്ക് പോണ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ബോർഡിങ് തുടങ്ങിയിട്ടാ ഞാൻ ഉള്ളിലേക്ക് കയറാൻ പോണ ഫ്ലൈറ്റിന്റെ.
And passport.
Okay, thank you. ബസ്സിൽ പോണോട്ടോ നമുക്ക്. ഇവിടെ പുറത്ത് ഞാൻ വിചാരിച്ചു പുറത്ത് ഇങ്ങനെ പോവുകയാണ്.
สวัสดีค่ะ Welcome aboard. Thank you. Keep the seat to the left.
Can I see the boarding pass? 46A on your left hand side.
Thank you.
ഇതാണ് സീറ്റ്. ടൈമിന് തന്നെയാണ് ഫ്ലൈറ്റ് പോണത്. 3 മിനിറ്റ് മുന്നേ ഫ്ലൈറ്റ് പുഷ് ബാക്കായി. ഡിപ്പാച്ചർ ടൈം 9:15-അല്ലേ, ഇപ്പോൾ 9:11 ആയിട്ടുണ്ട് ഇവിടെ. 4 മണിക്കൂറാണ് ഫ്ലൈയിങ് അവേഴ്സ്. അപ്പോൾ ഇനി കൊച്ചി ചെല്ലാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കൊണ്ടുവരും, ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
อาจจะมีกระแสอากาศแปรปรวนในบางช่วงเวลา
അങ്ങനെ ഫ്ലൈറ്റ് സേഫായിട്ട് കൊച്ചിയിൽ ഇറങ്ങിയിട്ടാണ്. കൊച്ചിയിൽ ഇറങ്ങിയിട്ട് പുറത്തിറങ്ങുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. എയർ ക്രൂ ഒക്കെ നമുക്ക് നമസ്കാരമൊക്കെ പറഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോയി. ഞാൻ കൂടുതലും ഈ പാസഞ്ചേഴ്സൊക്കെ എൻ്റെ കൂടെ ഉണ്ടായ പാസഞ്ചേഴ്സൊക്കെ തായ്ലാൻഡിൽ ടൂർ വന്നവരുണ്ടാ. കൂടാതെ ചൈനയിൽ നിന്നും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ ചൈനയിൽ നിന്ന് വരുന്നവരോട് പരിചയപ്പെട്ടിരുന്നു. ഡ്യൂട്ടി ഫ്രീയുടെ ഉള്ളിൽ നിന്ന് ഞാനൊന്നും വാങ്ങിയില്ല, കാരണം ദുബായിൽ നിന്ന് ഞാനെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ലഗേജൊക്കെ എടുത്തിട്ട് ഞാൻ എന്താ പുറത്തേക്ക് പോവുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ പുതിയ വീഡിയോസൊക്കെ വരും കേട്ടോ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന youtube ഇലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെയും ബൈ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ എത്തിയിട്ടാ. എന്താണെന്ന് വെച്ചാൽ സ്ക്രാമ്പിൾഡ് എഗ്ഗ്, പിന്നെ അതുപോലെ തന്നെ. ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ദുബായ് യൂത്ത് ഹോസ്റ്റലിലാണ്. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. യൂത്ത് ഹോസ്റ്റലിന്റെ അവിടുന്ന് ടെർമിനൽ ടൂൽക്ക് പോണ വഴിയാണ് ആ കാണുന്നത് കേട്ടോ. അത് ആ ബസ് പോണ കണ്ടില്ലേ, ആ ബസ് അങ്ങോട്ട് പോണത് ടെർമിനൽ ടൂൽക്ക് നേരിട്ട് പോകുന്നത്. ഹോസ്റ്റലിനോട് ചേർന്നിട്ട് ഒരു കഫ്തേരിയയും അതുപോലെ തന്നെ ഒരു ഫുഡ് കോർട്ടും ഉണ്ട് കേട്ടോ. രണ്ടും മലയാളി ഭക്ഷണം കിട്ടുന്നതാണ്.